നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് വിദ്യാഭ്യാസ കമ്മീഷനുകളെ പറ്റിയിട്ടുള്ള ടോപ്പിക്കാണ്. നോക്കാം ഏതൊക്കെയാണ് പ്രധാന വിദ്യാഭ്യാസ കമ്മീഷനുകളെന്ന്. First one, Doctor Radhakrishnan Commission. Doctor Radhakrishnan Commission നിലവിൽ വരുന്നത് 1948-ലാണ്. 1948-ലാണ് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനമായിരുന്നു ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ്റെ പ്രധാന ലക്ഷ്യം. ഇനി അതിൻ്റെ ശുപാർശകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ്റെ രൂപീകരണം. ഏതൊക്കെയാണ്? യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ്റെ രൂപീകരണം, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകണം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങണം എന്നിവയായിരുന്നു ഏതിൻ്റെ ശുപാർശകൾ? ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ്റെ ശുപാർശകൾ. നിലവിൽ വന്നത് 1948-ല്, സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനം. ഇനി അടുത്തതെന്ന് പറയുന്നത് Doctor Lakshmanaswami Mudaliar Commission. Doctor Lakshmanaswami Mudaliar Commission നിലവിൽ വന്നത് 1952. രാധാകൃഷ്ണൻ കമ്മീഷൻ എന്നായിരുന്നു? 1948. ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ വന്നത് 1952. സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള പഠനമായിരുന്നു ലക്ഷ്യം. രാധാകൃഷ്ണൻ കമ്മീഷൻ എന്തായിരുന്നു? സർവകലാശാല വിദ്യാഭ്യാസം. മുതലിയാർ കമ്മീഷൻ എന്ന് പറയുമ്പം സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള പഠനമായിരുന്നു ലക്ഷ്യം. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന ശുപാർശകൾ: ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കണം, വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കണം, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കണം. എന്തൊക്കെയായിരുന്നു പ്രധാന ശുപാർശകൾ? ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കണം, വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കണം, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കണം. ആരുടെ ശുപാർശയാണിത്? ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ. നിലവിൽ വന്നത് 1952. ഇനി നെക്സ്റ്റ് കമ്മീഷനാണ് Doctor DS Kothari Commission. DS Kothari Commission നിലവിൽ വന്നത് 1964-ൽ. എന്നാണ്? 1964-ലാണ് DS Kothari commission നിലവിൽ വന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ മാതൃകയെ പറ്റിയുള്ള നിർദ്ദേശമായിരുന്നു അതിൻ്റെ പ്രധാന ലക്ഷ്യം. വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ മാതൃകയെ പറ്റിയുള്ള നിർദ്ദേശം.
അദ്ദേഹത്തിൻ്റെ പ്രധാന ശുപാർശകൾ എന്ന് പറയുന്നത് 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം, സെക്കൻഡറി തലത്തിൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം, ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. എന്തൊക്കെയായിരുന്നു? ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം, സെക്കൻഡറി തലത്തിൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം, 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം. എന്നാണ് വന്നത്? 1964-ലാണ് കോത്താരി കമ്മീഷൻ നിലവിൽ വന്നത്. Thank you.